സഹപാഠികൾ ഒരേ ബെഞ്ചിൽ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് പള്ളിക്കൂടത്തിന്റെ പടിയിറങ്ങി ജീവിതത്തിലേക്ക് പറിച്ചു നട്ടപ്പോൾ ആ ഓർമ്മകൾ ഹബീബ് കൊടുമുണ്ട മനോഹരമായ വരികളാക്കിയപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഒപ്പമിരുന്ന പത്ത് പേരെ ജയിപ്പിച്ച മുനീർ ഇന്ന് ബാംഗ്ലൂരിലെ സോഫ്റ്റ്വെയർ മാനേജറാണ്. വൃത്തിയുള്ള ക്ലാസ് റൂമിൽ മൂർച്ചയില്ലാത്ത കത്രിക കൊണ്ട് നോട്ട്ബുക്കുകൾ വെട്ടിയിടുന്ന രഞ്ജുവിന്റെതാണ് നാട്ടിലെ ബാർബർ ഷോപ്പ്. കോമ്പസ് കൊണ്ട് ബെഞ്ചിലും ഡെസ്കിലും കുത്തിക്കളിച്ച ഹാരിസ് മൊബൈൽ മെക്കാനിക്കായി. ക്ലാസ്സിലെ ഒഴിവു സമയങ്ങളിൽ കാക്കയുടെയും പൂച്ചയുടെയും ശബ്ദമെടുത്തിരുന്ന പ്രകാശ് ഇന്ന് അറിയപ്പെടുന്ന മിമിക്രി കലാകാരനായി. ടെക്സ്റ്റ് പുസ്തകത്തിലെ ചോദ്യോത്തരങ്ങൾ നോട്ടെഴുതാൻ വായിച്ചു കേൾപ്പിച്ചിരുന്ന നിമിത ഇന്ന് ചാനലിലെ വാർത്താ അവതാരികയാണ്. പഠിക്കുന്ന കാലത്തെ പ്രവാസം സ്വപ്നം കണ്ടിരുന്ന മുജീബും നിഷാദും സതീഷും ശ്രീജിത്തും മരുപ്പച്ച തേടി അങ്ങ് മരുഭൂമിയിലാണ്. ബെഞ്ചിലും ഡെസ്കിലും കൈകൊണ്ട് കൊട്ടി താളം പിടിച്ചിരുന്ന പ്രകാശൻ ചെണ്ടകൊട്ടുകാരനായി. മനോഹരമായ കൈയക്ഷരം പാഠപുസ്തകത്തിന്റെ പുറഞ്ചട്ടയിൽ പേരെഴുതിയിരുന്ന പ്രദീപ് പടവുകാരനായി. കാലെത്താത്ത സ്പ്ലൻഡർ ബൈക്കുമായി വന്നിരുന്ന പുട്ടുമുസ്തഫ ഇന്ന് അറിയപ്പെടുന്ന വണ്ടിക്കച്ചവടക്കാരനാണ്. ബൾബ് കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചതിന് ഞാനല്ല എന്ന് സരസമായി എഴുതിയ ഷറഫ് ഇന്ന് ഇംഗ്ലീഷ് ട്രെയിനറാണ്. എപ്പോഴും മൗനമായിരിക്കുന്ന മൊഞ്ചുള്ള ഫസീല മൂന്ന് കുട്ടികളുടെ ഉമ്മയാണ്. കണക്ക് ടീച്ചറായിരുന്ന കനക ടീച്ചറെ ക്ലാസ് എടുക്കുമ്പോൾ കളിയാക്കിയിരുന്ന സമദ് ഇന്ന് ടാക്സ് ഓഫീസറാണ്. ബോർഡ് മായ്ക്കാൻ വ്യത്യസ്തമായ ഡസ്റ്ററുകൾ കൊണ്ടുവന്നിരുന്ന വിനീഷ് ഇന്ന് ടൈലറാണ്. സ്കൂളിൽ നിന്നും വരുന്ന വഴിയിൽ അലുമിനിയവും ഇരുമ്പും എടുത്തുകൊണ്ടുപോയി വിറ്റിരുന്ന നൗഫലിന് ഇന്ന് ടൗണിലൊരു ജ്വല്ലറിയുണ്ട്. ഷർട്ടിന്റെ ബട്ടണഴിച്ച് ബനിയൻ കാണിച്ച് നടന്നിരുന്ന അക്കീമെന്ന് ജിം ട്രെയിനറാണ്. ചറപറാന്ന് സംസാരിച്ചിരുന്ന സാബിറയും സന്തുഷ്ട കുടുംബിനിയായി. എപ്പോഴും ചിരിച്ചു നടന്നിരുന്ന ഷമീർ അലി നാട്ടിലെ ബിസിനസ്സുകാരനായി. ക്ലാസ്സിലെ സ്ഥിരം മാപ്പിളപ്പാട്ടുകാരായ ഫാസിലും നിഷാദും ഓർക്കസ്ട്രയുമായി ഇപ്പോഴും നടക്കുന്നുണ്ട്. ഉച്ചക്കഞ്ഞിക്കെന്നും കോഴിമുട്ട പൊരിച്ചത് കൊടുത്തിരുന്ന രാകേഷ് കോഴി ഫാം ഓണറാണ്. സ്നേഹത്തോടെ സുന്ദരമായ ചിരി തന്നിരുന്ന ജുനൈദ, അവളുടെ രോഗമെന്നൊരു വിങ്ങലാണ് ഞങ്ങൾ സഹപാഠികൾക്ക്. അവളെക്കുറിച്ച് എഴുതാനാണ് വാക്കുകൾ കിട്ടാതെ തൊണ്ടയിടറിപ്പോയത്. വീടിനടുത്തുള്ള ടീച്ചറിൽ നിന്നും സ്കൂൾ തുറക്കാൻ ചാവി വാങ്ങി ക്ലാസ്സിലെന്നും ആദ്യമെത്തിയിരുന്ന ഞാൻ മാത്രം ഇന്നെവിടെയും എത്താതെ പോയി. നന്ദി, ഹബീബ് കൊടുമുണ്ട.